മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന kaathodu kaathoram എന്ന പരമ്പര. മീനുവിൻ്റെയും അർജുൻ്റെയും പ്രണയത്തെപ്പറ്റിയാണ് ഈ പരമ്പര പറയുന്നത്. എങ്കിലും ഇപ്പോൾ അഖിലയും അതുപോലെ തന്നെ ഗൗതവും ആയിട്ടുള്ള സീനുകൾ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇരുവരുടെയും ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ള ആകാംക്ഷയിലാണ് ഇപ്പോഴുള്ള പ്രേക്ഷകർ. എന്നാൽ വരും എപ്പിസോഡുകളിൽ ഇതിനൊരു തീരുമാനം വരികയാണ്. തനിക്ക് അഖിലയെ ഇഷ്ടമാണ് എന്നുള്ള യാഥാർത്ഥ്യം ഗൗതം തുറന്നു പറയുകയും അഖില മറ്റൊരാളെ ഇഷ്ടപ്പെടുന്നത് തനിക്ക് സഹിക്കാൻ സാധിക്കുന്ന കാര്യമല്ല എന്നും അഖില തൻ്റെ പെണ്ണാണ് എന്നുള്ള കാര്യവും തുറന്നടിച്ചുകൊണ്ട് ഗൗതം വ്യക്തമാക്കിയത് എല്ലാവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഗൗതമിന് അഖിലയെ ഇഷ്ടമായി എന്നുള്ള യാഥാർത്ഥ്യം കാഞ്ചനയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അഖിലയും തനിക്ക് ഗൗതമിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം പറയുന്നതിന് തയ്യാറാവുകയും ചെയ്തതിനെ തുടർന്ന് ഇരുവരും ഹണിമൂണിന് വേണ്ടിയുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ഇതോടെ ഈ യാത്ര തകർക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് Kanchana. Do like, share and subscribe.